നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പുതിയ സംഭവ വികാസങ്ങളെന്ന് ഇന്ന് ജൂതനുണ്ടാക്കിയ ഈ മീഡിയ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് മനസ്സിലായത്, അല്ലേ? എത്രയോ കൊല്ലങ്ങൾക്കു മുമ്പേ ഇവർ ഇവരുടെ അജണ്ടകൾക്കു വേണ്ടി, എന്ത് അജണ്ട, ഹിഡൻ അജണ്ടയായിരുന്നു ഒരു കാലത്തെങ്കിൽ ഇന്നത് അന്വർത്ഥമായി കഴിഞ്ഞു. ഇനി അത് പ്രത്യേകിച്ച് ഇവർക്ക് ഒളിച്ചും പാത്തുമൊന്നും ഇസ്ലാമിക രാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. അതല്ലാതെ തന്നെ ഇവർക്ക് പ്രത്യക്ഷമായി പറയാൻ പറ്റുന്ന സെക്യുലറിസ്റ്റുകളുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഇന്ന ഇന്ന പ്രദേശങ്ങൾ മതവൽക്കരിക്കണം, ഞങ്ങൾക്ക് സംസ്ഥാനമാക്കി നൽകണം, ജില്ലയാക്കി നൽകണം, നമുക്ക് മതവൽക്കരണമല്ലേ ലക്ഷ്യം, അതുകൊണ്ട് നമുക്ക് മലബാർ ഒരു സംസ്ഥാനമാക്കിക്കൊണ്ട ഞങ്ങളവിടെ ശരീഅത്ത് നിയമങ്ങൾ ഒന്ന് പ്രാവർത്തികമാക്കട്ടെ എന്ന് ഇവർ തുറന്നു തന്നെ പറയാൻ തുടങ്ങിയതിന്റെ ലക്ഷണം എന്താണ്? അവർക്കിനിയും അവരുടെ വാദങ്ങളൊന്നും ഒരു രൂപത്തിലും ആരുടെയും സഹായമില്ലാതെ ആരെയും ഭയക്കാതെ അവർക്കത് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. കാരണം അവരുടെ ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിനു വേണ്ടി, അവരെ സഹായിക്കുന്നതിനു വേണ്ടി അവരറിഞ്ഞോ അറിയാതെയോ വലിയ ഒരു വിങ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കതുകൊണ്ട് ആരെയാ പേടിക്കുന്നത്? അവർക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിക രാജ്യമെന്ന് പറഞ്ഞാൽ ഇന്ന് സാർവത്രികമായി മുസ്ലിങ്ങൾ പോലും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു വസ്തുതയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് ആരെയാ പേടിക്കേണ്ടത്? പേടിക്കേ വേണ്ട. പക്ഷേ നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി കുറേയധികം ബംഗ്ലകൾ, കുറെ അഫ്ഗാനികൾ, കുറെ പാക്കികൾ വ്യാജരേഖകളില്, പിന്നെ വ്യാജരേഖകൾ എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ രാജ്യത്തെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇവർക്കിവിടെ മതവൽക്കരണം സാധ്യമാക്കി തീർക്കുന്നതിനു വേണ്ടി അവരെ സഹായിക്കാൻ വലിയ ഒരു വിങ് പണത്തിനു വേണ്ടി ഇന്ത്യ വിരുദ്ധതയെ മുൻനിർത്തി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതാ പതിനഞ്ചോളം ബംഗ്ലാദേശികളെ നാട് കടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് അസം സർക്കാർ. നമ്മള് അസം, ഉത്തരാഖണ്ഡ്, യു പി ഇവിടെ ഒക്കെയുള്ള സമാനമായ സാഹചര്യങ്ങളിലെ ചില നിയമങ്ങൾ, ചില ഉത്തരവുകൾ ഒക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് തോന്നും രാജ്യസ്നേഹികളായിട്ടുള്ള ഭരണാധികാരികളാണ് ഓരോ സംസ്ഥാനങ്ങളിലും വരേണ്ടതെന്ന്. പ്രത്യേകിച്ച് ഹിമന്ത് ബിശ്വ ശർമ്മയെ പോലെയുള്ള ആളുകൾ ആസാമിനെ ജനാധിപത്യവൽക്കരിക്കുക, അതാണ് ആ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മതം കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന, മതം കൊണ്ട് മലിനമായിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ നവീകരിക്കുക എന്ന ദൗത്യമാണ് യു പിയിൽ യോഗി എടുത്തിരിക്കുന്നതെങ്കിൽ ഉത്തരാഖണ്ഡിലും അസമിലുമൊക്കെ അരങ്ങേറുന്നതും ഈ സംസ്കരണം തന്നെയാണ്. ബംഗ്ലാദേശികളെ കൂട്ടത്തോടെ കണ്ടെത്തുന്ന തിരക്കിലാണ് അസം, ഉത്തരാഖണ്ഡ്, യു പി. കേരളത്തിൽ മാത്രം അതിന്റെ ഒരു തരത്തിലുമുള്ള അലയൊലികൾ ഇതുവരെ ഉയർന്നിട്ടില്ല. അസമിലെ ഫോറിൻ ട്രൈബ്യൂണൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഇവർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. കാരണം നമ്മുടെ രാജ്യത്തിനകത്തിരുന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ രൂപത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ കപ്പലിനകത്തുള്ള വെള്ളം കപ്പലിനെ മുക്കുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള പുഴുക്കുത്തുകളെ കണ്ടെത്തി ചികിത്സിക്കേണ്ടത് മര്യാദയ്ക്ക് ആ നാടിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരിയുടെ ലക്ഷ്യമല്ലേ? അത് അദ്ദേഹം ചെയ്യും. ആറോളം സ്ത്രീകളടക്കമുണ്ട് ഈ സംഘത്തിൽ. അവർക്കാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരാണിവർ എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു അസം. പിന്നെ ആ രൂപത്തിൽ സംശയിക്കുന്ന കേസുകൾ തീരുമാനിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങളുണ്ട്. അവരുടെ പേരാണ് ഫോറിൻ ട്രൈബ്യൂണൽ. പതിനഞ്ചോളം അനധികൃത കുടിയേറ്റക്കാരും ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളുകളും ഒന്നും മതിയായിട്ടുള്ള രേഖകളുള്ള ആളുകളല്ല, അനധികൃതമായി ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകളുമാണ് ഇവരെന്ന് ട്രൈബ്യൂണൽ കണ്ടെത്തി വ്യക്തമാക്കി. ഡിസംബർ പതിനേഴാം തീയതി പുറപ്പെടുവിച്ച നിർദ്ദേശത്തില് നാഗോൺ ജില്ലാ കമ്മീഷണർ ദേവാശിഷ് ശർമ്മ ഉത്തരവ് ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് ഇവരോട് ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ചയാണ് ഇതവർക്ക് കൈമാറിയത്. ഉത്തരവ് ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അസം പ്രദേശത്ത് നിന്ന് ധൂബ്രി, ശ്രീഭൂമി, സൗത്ത് സൽമാര മങ്കാച്ചർ റൂട്ട് വഴി സ്വയം ഇവർ മാറിപ്പോകണം എന്നതാണ് ഉത്തരവ്.
നാഗോൺ പോലീസാണ് കൃത്യമായി രേഖകൾ പരിശോധിച്ച് ഇവര് നമ്മുടെ രാജ്യത്ത് നിൽക്കാൻ അർഹരല്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കാനുള്ള തീരുമാനം സാങ്ഷൻ ചെയ്തത്. നിലവില് അവരിൽ ആറു പേരെ ഗോൾപാറയിലെ മാറ്റിയ ഒരു ട്രാൻസിറ്റ് ക്യാമ്പുണ്ട്. അവിടെ മറ്റ് അഞ്ചു പേരെ കൊക്രൽസർ ജില്ലയിലെ ചാരേഖൊളയിലെ ഏഴാമത്തെ അസം പോലീസ് സ്റ്റേഷൻ ബറ്റാലിയനിലുമാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം നാലു പേരുടെ വിവരങ്ങൾ ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് ഉത്തരവിന്റെ പകർപ്പിൽ പരാമർശിച്ചിട്ടുമില്ല. അതായത് ഇവര് അനധികൃതമായ കുടിയേറ്റക്കാരാണ് എന്ന് മനസ്സിലാക്കി ഇവരുടെ ശരീരത്തിൽ ഒരു മണ്ണു പോലും ആരും നുള്ളിയിടാതെ സുരക്ഷിതരായി സ്വന്തം രാജ്യത്തേക്ക് തന്നെ ഇവര് മടങ്ങണം. കാരണം സ്വന്തം രാജ്യത്ത് നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടവരാണ് ഇവരൊക്കെ. സ്വന്തം രാജ്യത്ത് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത് കൊള്ളയും കൊലപാതകവും ബലാത്കാരവും കൊള്ളയടിയും ഒക്കെ ചെയ്ത് നൈപുണ്യം നേടി ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റിയ നാട് ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കി ലക്ഷങ്ങൾ കൊടുത്ത് വ്യാജരേഖകൾ ഉണ്ടാക്കി സ്വൈരവിഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഇവർ. ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത ആളുകൾ ഇവർക്ക് അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനും മടിച്ചില്ല. അതുകൊണ്ട് ഇവര് പിടിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പില് ഇവരങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ഒടുവിൽ പിടിക്കപ്പെട്ടപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിയായി. ഇവരെവിടെയാണ് സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്? ലോകത്തിന്റെ ഏത് കോണിലാണ് ഇവര് മര്യാദയ്ക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്? എവിടെ പോയാലും മതരാഷ്ട്രത്തിനു വേണ്ടി ഇവര് കോലാഹലമുണ്ടാക്കലല്ലേ ഇവരുടെ പണി, അല്ലേ? ആ പ്രേമരാജനും റെനിയും ഉണ്ടോ? ഓക്കെ ഓക്കെ. അപ്പോ ഇവര് സിറിയയിൽ കയറി സിറിയയെ തീവ്രവാദ രാജ്യമാക്കി മാറ്റി. ലെബനോനിൽ കയറി ലെബനോനെ തീവ്ര ഇസ്ലാം മത രാജ്യമാക്കി മാറ്റി. ബംഗ്ലാദേശിൽ കയറി ബംഗ്ലാദേശിനെയും അതുപോലെ. എവിടെയാണ് ഇവര് സമാധാനത്തോടെ ജീവിച്ചിട്ടുള്ളത്? ഇപ്പോ സമാധാനമില്ലാതെ ഇവര് തന്നെ തെക്കും വടക്കും ഓടുക. കാരണം എന്താ? കൊല്ലുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ, കൊല്ലപ്പെടുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോ ഇവരെ പ്രതിരോധിക്കാൻ ലോകരാജ്യങ്ങൾ മുഴുവനും തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇവരെ വച്ച് വളർത്താൻ പാടില്ല.
ഇവരെ അനുവദിക്കരുതൊന്നിനും. ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്ലാം മത തീവ്രവാദത്തെ പ്രതിരോധിക്കാനും തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനും ദൗത്യമേറ്റെടുത്തിരിക്കുന്നു. ഇപ്പൊ ദാണ്ട അമേരിക്കൻ സൈനികരെ ആക്രമിച്ചതിനുള്ള തിരിച്ചടിയായിട്ട് യു എസ് സൈന്യം സിറിയയിലെ ഡസൻ കണക്കിന് ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങളിലേക്ക് വലിയ രൂപത്തിലുള്ള ആക്രമണം അഴിച്ചുവിട്ട് പോയി ചൊറിയും. തിരിച്ചു മാന്തിപ്പൊളിക്കൽ കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. എതിരെ നിൽക്കുന്നതേ ട്രംപാ. നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും വ്യക്തമായി അറിയുന്ന ട്രംപിനോട് എന്ത് തന്ത്രം മെനഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ട്രംപ് നിങ്ങളെ വേട്ടയാടി പിടിക്കും, ഓർത്തോ. അത്.